നമ്മുടെ സമൂഹം LGBTQ കമ്മ്യൂണിറ്റിനെ അംഗീകരിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമല്ല.
എന്താ വെച്ചാൽ എണകൾ കാലങ്ങളായിട്ട് ദൈവം സൃഷ്ടിച്ചേക്കണത് ആണും പെണ്ണും, അതാണ്.
യോജിച്ചിട്ടില്ല.
അതെന്തുകൊണ്ടാണ് യോജിക്കുന്നില്ല?
നമ്മളതിനെ എതിർത്ത് നിൽക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിൽ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളെ തീരുമാനിക്കണം.
തിരുത്താൻ ശ്രമിക്കും എന്ന് പറയാം.
ആ ഉണ്ട്, ഓഫ് കോഴ്സ് അവർക്കും ജീവിക്കണം, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കണേ.
ആഗ്രഹിക്കണില്ല. നൂറ് അതിലല്ലേ, അവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ സന്തോഷമായിട്ട്.
ഇല്ല,
നേർവഴി ഉണ്ടല്ലോ, ആണും പെണ്ണും തമ്മിൽ കല്യാണം കഴിക്കേണ്ടത് ഉണ്ടല്ലോ, എനിക്കിഷ്ടമല്ല.
പ്രകൃതി വിരുദ്ധ ഇതാണ് എന്നുള്ളതാണ് നമ്മൾ.
അവർക്കവർക്ക് ജീവിതം വേണമല്ലോ അവർക്കും. ഞാൻ അംഗീകരിക്കുകയാണ്. ഇത് അവരുടെ വ്യക്തിപരമായ കാര്യമല്ലേ, നമ്മളതിൽ അഭിപ്രായപ്പെടേണ്ട കാര്യമല്ല. ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് ആണായാലും പെണ്ണായാലും, ഇത് ആണുങ്ങൾ തമ്മിലായാലും പെണ്ണുങ്ങൾ തമ്മിലായാലും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമ്മളെന്തിനാ വിയോജിക്കുന്നത്?
നമ്മുടെ സമൂഹത്തിലേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് LGBTQ+ കമ്മ്യൂണിറ്റിയുടെ സ്വീകരണത്തെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും. പൊതുസമൂഹവും യുവജനങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളും അവരുടെ നിലപാട് എന്താണെന്നുള്ളത് പങ്കുവച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് പൊതുജനങ്ങളോട് ചോദിക്കാം LGBTQ+നെ കുറിച്ചുള്ള അവരുടെ അഭിപ്രായം എന്താണെന്ന്. LGBTQനെ അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമല്ല. ഇഷ്ടമല്ല.
അല്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അങ്ങനെ ആരെങ്കിലും വരുവാണെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യും?
എന്ത് ചെയ്യും? ആ, പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമല്ല, അത്രേ ഉള്ളൂ. ഇല്ല, എനിക്കിഷ്ടമല്ല.
എനിക്ക് അങ്ങനെയില്ല.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, ബിഗ് ബോസ് കാണാറുണ്ട്.
ആദിലേനെ നൂറേനെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
അവർ ലെസ്ബിയൻ കപ്പിൾസ് അല്ലേ?
ആണ്, ഞാനത് അംഗീകരിക്കുന്ന ഒരാളാണ്.
ഓക്കെ ഓക്കെ, ശരി. ചേട്ടാ, ഈ ലെസ്ബിയൻ ഗേ ആളുകളെയൊക്കെ അല്ലെങ്കിൽ LGBTQനെ സമൂഹം അംഗീകരിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല. എന്താന്ന് വെച്ചാൽ എണകൾ കാലങ്ങളായിട്ട് ദൈവം സൃഷ്ടിച്ചേക്കണത് ആണും പെണ്ണും, അതാണ്.
പക്ഷേ ഇത് എന്താ പറയുക, അവരുടെ ജന്മനാ ഉള്ള വൈകൃതമാണ് അല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ച് ആണെന്നൊക്കെ പറഞ്ഞാണല്ലോ അവരങ്ങനെ ചെയ്യുന്നത്.
അതങ്ങനെ ചെയ്യുന്നവർ ചെയ്തോട്ടെ, പക്ഷെ അത് അംഗീകരിച്ച് ചെയ്യാൻ പറ്റൂല. അത് നമ്മളുടെ സമൂഹം, ദൈവം, അത് ദൈവം അങ്ങനെ ഒരു സൃഷ്ടി നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം? ദൈവം ഒരു ആണിന് ഒരു പെണ്ണ്, എങ്കിൽ ഏത് മൃഗത്തിനും മൃഗങ്ങൾക്കായാലും പോലും അങ്ങനെ തന്നെയല്ലേ, അല്ലേ? അത്രേ ഉള്ളു.
നമ്മുടെ സമൂഹം LGBTQ കമ്മ്യൂണിറ്റിനെ അംഗീകരിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് ഓരോരുത്തരുടെ ഓരോ കൺസെപ്റ്റ് അല്ലേ. ഇപ്പം എന്നെ അപേക്ഷിച്ച് അത് അംഗീകരിക്കാൻ തെറ്റൊന്നുമില്ല. അംഗീകരിക്കില്ല, അംഗീകരിക്കുന്നതും കുഴപ്പമില്ല. ചിലർ വിമർശനം ഉണ്ടാവും, എതിർപ്പുണ്ടാവും, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമല്ലേ.
പക്ഷേ ഈ വിമർശിക്കുന്ന ആൾക്കാർക്ക് സമൂഹം ആൾക്കാർ, അതായത് വിമർശിക്കുന്നവരെ കൂടുതൽ കുറ്റപ്പെടുത്തുന്ന രീതിയിലല്ലേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത്?
അതെ അതെ അതെ. അത് ഓരോരുത്തരെ ഓരോ കാഴ്ചപ്പാടനുസരിച്ച് ഓരോരുത്തർ പറയുന്നത്. അതിന് അത് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഒപ്പീനിയൻ അല്ലേ, ഓരോരുത്തരുടെ അഭിപ്രായമാണല്ലോ. ഇതിനെ തിരിച്ച് വിമർശിക്കേണ്ട ആവശ്യം ഇല്ല, ഓരോരുത്തരുടെ അഭിപ്രായമാണല്ലോ.
ചേട്ടാ, ഈ LGBTQ കമ്മ്യൂണിറ്റിനെ നമ്മുടെ സമൂഹം അംഗീകരിക്കേണ്ട ആവശ്യമുണ്ടോ?
സമൂഹം അങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ അവരുടെ ജനറ്റിക്കായിട്ട് വരുന്ന അവരുടെ മാനസികമായിട്ട് ശാരീരികമായിട്ട് വന്ന പ്രശ്നങ്ങൾ കൊണ്ട് അവരങ്ങനെ ആയി പോകുന്നതാണ്. അത് അവരുടെ മനഃപൂർവ്വം അവർ ചെയ്യുന്നതല്ല. അപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നവർക്ക് അവരായിട്ട് സഹകരിക്കുക, അല്ലാത്തുള്ളവർക്ക് അത് മൈൻഡ് ചെയ്യാതെ വിടുന്നതായിരിക്കും നല്ലത്.
ഇപ്പോ ചേട്ടന്റെ
അവരെ ഇങ്ങനെ താറടിച്ച് കാണിക്കാനോ അല്ലെങ്കിൽ അവരെ ഓവറായിട്ട് സപ്പോർട്ട് ചെയ്യാനോ ചെയ്യണ്ട. അവർക്ക് നമ്മളെ അവരുടെ ജീവിതം നമ്മളെ ബാധിക്കാത്ത ആണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവരെ എതിർക്കുകയോ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ചേട്ടന്റെ ഫാമിലിയിൽ അല്ലെങ്കിൽ ചേട്ടന്റെ അടുത്ത ആളുകൾ ആരെങ്കിലും ഇങ്ങനെ ആവുകയാണെങ്കിൽ ചേട്ടൻ അത് അംഗീകരിക്കുമോ?
അത് അംഗീകരിക്കേണ്ട സാഹചര്യമാണെങ്കിൽ അംഗീകരിക്കേണ്ടി വരും. അതല്ല ഇപ്പം നമുക്ക് എന്താ പറയുക, ഇപ്പം പേഴ്സണലി അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ എതിർത്ത് സംസാരിക്കേണ്ടിയും വരും. അങ്ങനെ ഇത് നമ്മുടെ സാഹചര്യങ്ങളനുസരിച്ചിരിക്കും. ഇപ്പോൾ എന്താ പറയുക, നമുക്ക് വളരെ അടുത്തുള്ള ഒരു സുഹൃത്ത് ഇപ്പോൾ നമ്മളൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ കണ്ടിരുന്ന ആൾ വേറൊരു രീതിയിലാണ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മളെ റിയാക്ഷൻ ചിലപ്പോൾ തിരിച്ചാവാം. ചിലപ്പോൾ അതേ മെൻറ്റാലിറ്റി ഉള്ള ആളാണെങ്കിൽ ചിലപ്പോൾ അതിനനുകൂലിക്കുകയും ചെയ്യാം. അത് ഓരോരുത്തരുടെ മെൻറ്റാലിറ്റി അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
അതിനകത്ത് ആദില നൂറിനെ അറിയോ? റീൽസിലെല്ലാം കണ്ടിട്ടുണ്ടോ?
ഏതാ?
ആദില നൂറ കപ്പിൾസിനെ
ഇല്ല.
ചേട്ടാ, ഈ ആണും ആണും അല്ലെങ്കിൽ പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നതിനോട് അല്ലെങ്കിൽ അവർ സമൂഹത്തിൽ അംഗീകരിക്കണമെന്ന് പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിച്ചിട്ടില്ല.
അതെന്തുകൊണ്ടാ യോജിക്കുന്നില്ല?
അത് പറയാൻ പറ്റില്ല, എന്തുകൊണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആണും ആണും പെണ്ണും പെണ്ണും അങ്ങനെ ഇല്ല, ആണും പെണ്ണും മാത്രമേ ഉള്ളൂ. ചേച്ചി യോജിക്കുന്നുണ്ടോ ചേച്ചി അതിനോട്?
അത് തന്നെ. ഇല്ല, എനിക്കിഷ്ടമില്ല അത്.
ഇല്ല.
സമൂഹത്തിൽ അങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. നമ്മൾ പഴയ ആളുകളായതുകൊണ്ടായിരിക്കും ഇഷ്ടപ്പെടണില്ല, അത് അംഗീകരിക്കാൻ പറ്റണില്ല.
ഈ LGBTQനെ സമൂഹം അംഗീകരിക്കേണ്ട ആവശ്യമുണ്ടോ?
ആവശ്യമാണോന്ന് വെച്ചാൽ അത് സ്വന്തം താല്പര്യം. എനിക്കിഷ്ടമാണെങ്കിൽ ഞാനത് അംഗീകരിക്കും. അത് തന്നെ. അവരത് ഇഷ്ടമാണ്, അതുകൊണ്ട് അവരങ്ങനെയാണ്.
അങ്ങനെയാണ്.
അവരുടെ ജീവിത സാഹചര്യമാണ് അവരങ്ങനെ ആക്കണത്. അല്ലെങ്കിൽ അവർ ജനിച്ചപ്പോൾ ഉള്ള അതായിരിക്കാം അവരങ്ങനെ ആക്കണത്. നമ്മളതിനെ എതിർത്ത് നിൽക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിൽ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളെ തീരുമാനിക്കണത്.
ചേട്ടന്റെ അഭിപ്രായം എന്താ?
ആ, സെയിം തന്നെ, സെയിം തന്നെ അഭിപ്രായം.
കുഴപ്പം അങ്ങനെ അംഗീകരിക്കണം.
അനുകരിക്കും.
LGBTQനെ ചേട്ടൻ അംഗീകരിക്കുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇടയിൽ നിൽക്കുന്ന അഭിപ്രായമാണ് എനിക്ക്. മുഴുവനായിട്ട് അംഗീകരിക്കുന്നില്ല. എന്നാൽ അത് എന്താണ് അതിൻ്റെ ഒരു ഭാവി എനിക്ക് കൺഫ്യൂസ്ഡാണ് ഞാൻ അതിൽ.
ഇപ്പോ ചേട്ടന്റെ ഫാമിലിയിലോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഇതുപോലത്തെ ഒരു കമ്മ്യൂണിറ്റി പെടുന്നവരാണെങ്കിൽ ചേട്ടൻ അംഗീകരിക്കുമോ?
അവരുടെ ലൈഫല്ലേ, ഞാൻ ഇടപെട്ട് എന്താ കാര്യം എനിക്ക്? അവരങ്ങനെ ജീവിക്കാൻ താല്പര്യപ്പെടുന്ന അങ്ങനെ ജീവിച്ചോട്ടെ, അങ്ങനെയാണ്.
വേറെ എതിർപ്പ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, അവരുടെ ജീവിതം അവരുടെ ഇഷ്ടം അവരുടെ കാര്യം അങ്ങനെ.
ഇപ്പൊ നമ്മുടെ സമൂഹം എല്ലാവരും തന്നെയും അതിനെ അംഗീകരിക്കണമെന്ന് പറയുന്നതിൽ ന്യായമുണ്ടോ?
അങ്ങനെയല്ല, അത് അവർക്ക് സമൂഹം അംഗീകരിച്ചാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്കിവിടെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ചൂടെ? ആരെ ചോദിക്കാൻ അതിനെ അങ്ങനെ ജീവിച്ചൂടെ? അതിനെന്താ കുഴപ്പം? അതൊരിഷ്ടം.
LGBTQ കമ്മ്യൂണിറ്റിനെ അംഗീകരിക്കുന്നുണ്ടോ?
നമുക്കിപ്പോൾ പറഞ്ഞാൽ അത് ഇല്ലാണ്ടാക്കാനൊന്നും പറ്റില്ലല്ലോ. അത് കമ്മ്യൂണിറ്റി അല്ലേ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ
അംഗീകരിച്ചേ പറ്റുള്ളൂ. അത് ഇപ്പം നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ നിങ്ങളായിട്ട് അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ അങ്ങനെ ആവുകയാണെങ്കിൽ അവരെ തിരുത്താൻ ശ്രമിക്കുമോ അതോ അവരങ്ങനെ ജീവിക്കട്ടെ എന്ന് വിചാരിക്കുമോ?
തിരുത്താൻ ശ്രമിക്കും എന്ന് പറയാം.
LGBTQ community അംഗീകരിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ അവരെ അംഗീകരിക്കുന്നത് വളരെ ചുരുക്കം പേരല്ലേ ഉള്ളൂ.
അതതെ.
അപ്പോ എന്തുകൊണ്ടാണ് അംഗീകരിക്കുന്നുണ്ടെന്ന് തുറന്നു പറയാനുള്ള കാരണം?
അംഗീകരിക്കുന്നുണ്ടെന്ന് തുറന്നു പറയാൻ കാരണം അങ്ങനെ അല്ല, ഇപ്പൊ സമൂഹത്തിൽ അംഗീകരിക്കുന്നില്ലെന്നാണ് പറയുന്നത്.
അതെ, സമൂഹത്തിൽ ഇപ്പൊ അവരെ വിമർശിക്കുന്നവർക്കെതിരെ വളരെയധികം വിമർശനങ്ങൾ ഏൽക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും അംഗീകരിക്കാൻ മടിക്കുന്ന കുറെ ആളുകളുണ്ട്. അപ്പോ ആ കൂട്ടത്തില് താൻ അംഗീകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതെന്തുകൊണ്ടാണ് അംഗീകരിക്കുന്നത്? സ്വന്തം ഫാമിലിയിൽ അങ്ങനെ ഒരാൾ വരുവാണെങ്കിൽ അംഗീകരിക്കുമോ?
ആ, കാരണം അവർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് ആ ഒരു ലൈഫിലാണ് ഇഷ്ടമെങ്കിൽ അവർക്ക് അങ്ങനെ മുന്നോട്ട് പോകാനല്ലേ. അതുകൊണ്ട്
അപ്പൊ തന്റെ ഫാമിലിയിൽ അങ്ങനെ വരികയാണെങ്കിൽ അംഗീകരിക്കുമോ? അല്ലെങ്കിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും?
ആ, അംഗീകരിക്കും.
ഗേ ട്രാൻസ്ജെൻഡർ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർ ചേട്ടൻ അംഗീകരിക്കുന്നുണ്ടോ LGBTQനെ?
അവർക്ക് ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
ചേട്ടന്റെ ഫാമിലിയോ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളോ ആരെങ്കിലും ഇതുപോലെ പോവാണെങ്കിൽ ചേട്ടൻ അംഗീകരിക്കുമോ അതോ അവരെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുമോ?
അങ്ങനെ വരുമ്പോൾ നമ്മൾ ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയേണ്ടി വരും, തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയേണ്ടി വരും.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണാറുണ്ട്, ഇടയ്ക്കൊക്കെ ഉള്ളൂ. എൻ്റെ ഫ്രണ്ട് ഉണ്ടായില്ല അക്ബർ.
അക്ബർ ആണോ? ഈ ആദിലനെ നൂറനെ ഒക്കെ ഇഷ്ടമാണോ?
അതിലെല്ലാം എല്ലാവരും ഇഷ്ടമാണ് എനിക്ക്. നന്നായിട്ട് അവർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം. ഓക്കെ.
ഓക്കെ, ശരി. ഈ LGBTQ community, lesbian, gay അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിനെ അംഗീകരിക്കുന്നുണ്ടോ?
ഓഫ് കോഴ്സ്, അവർക്കും ജീവിക്കണം, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കണേ.
അപ്പോ കുട്ടിയുടെ ഫാമിലിയോ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും ഇതുപോലെ ആവുകയാണെങ്കിൽ അംഗീകരിക്കുമോ?
എന്റെയോ? ഞാൻ എന്റെ കാര്യം നോക്കി ജീവിക്കണ, വീട്ടുകാർ വീട്ടുകാരുടെ കാര്യം നോക്കി ജീവിക്കണം, അത്രേ ഉള്ളൂ. അവർക്ക് ഇഷ്ടമുള്ളോട്ട് അവർ നടക്കട്ടെ, എനിക്ക് ഇഷ്ടമുള്ളോട്ട് ഞാൻ നടക്കും.
ഇഷ്ടമുള്ളവർ അവർക്ക് ഇഷ്ടമുള്ളപ്പോ എങ്ങനെ വെച്ച് ജീവിക്കാം,
അത്രേ ഉള്ളൂ.
അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം തള്ളയ അല്ല, നമ്മുടെ പാരന്റ്സ് നമ്മൾ അതേപോലെയല്ലേ വളർത്തണം. അപ്പൊ അവർക്കൊരു ഇതുണ്ടാവൂലോ, എന്താ പറയാ, ഇപ്പൊ നല്ലോണം അല്ലേ ജീവിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ പോകുമ്പോ ആർക്കായാലും വിഷമൊക്കെ ഉണ്ടാവും. വീട്ടുകാരെ വിഷമിപ്പിക്കാണ്ടിരിക്കുക, വീട്ടുകാരാണല്ലോ നമ്മൾ ഇത്ര ആക്കി ഇത്രയും ചെയ്തൊക്കെ തന്നെ വീട്ടുകാരെ. എനിക്കും അത് തന്നെ പറയാനുള്ളൂ.
ആഗ്രഹിക്കണില്ല. നൂറ് അതിലല്ലേ, അവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ സന്തോഷമായിട്ട്.
LGBTQ community അംഗീകരിക്കുന്നുണ്ടോ?
അവരുടെ ഒരു ഹോർമോണിന്റെ ഒരു ചേഞ്ച് കൊണ്ടുണ്ടായതാണല്ലോ. അപ്പോ അവരെയും അംഗീകരിക്കേണ്ടതാണ്. ഞാൻ സമൂഹത്തിൽ അംഗീകരിക്കുന്ന ഒരാളാണ്.
പക്ഷെ ഇപ്പോൾ സമൂഹത്തിൽ കുറെ ആളുകൾക്ക് അംഗീകരിക്കാൻ മടിയുണ്ടല്ലോ.
മടിയുണ്ട്. കാരണം ഇവിടെ നടക്കുന്ന നമ്മുടെ ഇപ്പോൾ പൊതുസ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പ്രശ്നം കൊണ്ടാണ് ആളുകൾ അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ളത്. നേരെ മറിച്ചൊരു സാധാരണഗതിയിൽ നമ്മൾ മെയിൽ ഫീമെയിൽ അതുപോലെ ഉള്ളൊരു രീതിയിൽ തന്നെ ജീവിച്ചു പോകുകയാണെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരും.
ഇപ്പോ ചേച്ചിയുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളോ ആരെങ്കിലും ഇതുപോലെയാണെങ്കിൽ അംഗീകരിക്കുമോ അതോ തിരുത്താൻ ശ്രമിക്കുമോ?
അവർ അങ്ങനെയാണ് ജീവിക്കേണ്ടതെങ്കിൽ അത് അംഗീകരിച്ച് പോവുക തന്നെ ചെയ്യും.
LGBTQ കമ്മ്യൂണിറ്റിയെ സമൂഹം അംഗീകരിക്കേണ്ടതുണ്ടോ ഇല്ലയോ?
ഉണ്ട്.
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 ഇപ്പൊ ചേട്ടന്റെ ഫാമിലി അടുത്ത സുഹൃത്തുക്കളോ ആരെങ്കിലൊക്കെ ഇതുപോലെ ആവുകയാണെങ്കിൽ ചേട്ടൻ അംഗീകരിക്കുമോ അതോ പറഞ്ഞു തിരുത്തുവോ?
ഞാൻ ആക്ച്വലി ടൊറന്റോ ആണ് കഴിഞ്ഞ 10 വർഷമായിട്ട് ജീവിക്കണം. അപ്പോൾ അവിടുത്തെ കമ്മ്യൂണിറ്റിയും കൾച്ചറും വെച്ച് നോക്കുമ്പോൾ അത് അവരുടെ ഒരു കുറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവരങ്ങനെ ജനിക്കുന്നു. അപ്പോൾ അവർക്ക് മേ ബി ആ ഒരു സൈക്കിളിൽ കൂടെ കടന്നു പോയാലാണ് കുറേ കാര്യങ്ങൾ മനസ്സിലായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അംഗീകരിക്കേണ്ടതുണ്ട്.
LGBTQ കമ്മ്യൂണിറ്റിനെ അംഗീകരിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
ആ,
ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇല്ല, കാണാറില്ല.
കാണാറില്ല.
ആ.
ഓക്കെ, ശരി. ഈ LGBTQ അതായത് ആണും ആണും കല്യാണം കഴിക്കുക, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക, അതിനെ ചേച്ചി അംഗീകരിക്കുന്നുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ടാ?
നേർവഴി ഉണ്ടല്ലോ. ആണും പെണ്ണും തമ്മിൽ കല്യാണം കഴിക്കണത് ഉണ്ടല്ലോ. പിന്നെ എന്തിനാ വെറുതെ ഈ വളഞ്ഞ വഴിയിൽ പോണത്? നമുക്ക് നമ്മളൊരു കുടുംബജീവിതം വേണ്ടേ? സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? കാരണന്മാരായാലും ആഗ്രഹിക്കണത് അതാ.
ഇപ്പോ ചേച്ചിയുടെ ഫാമിലിയിൽ ആരെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും ഒക്കെ ഇങ്ങനെ പോവാണെങ്കിൽ ചേച്ചി അതിനെ പറഞ്ഞു
ഈ തിരുത്താൻ പറ്റാവുന്ന പറയുമ്പോ തിരുത്താൻ പറ്റും നോക്കും. എനിക്കിഷ്ടമല്ല.
ആണും ആണും കല്യാണം കഴിക്കുക, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക, ആണും ആണും കല്യാണം കഴിക്കുക, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക എന്നൊക്കെ പറയത്തില്ലേ ഇപ്പൊ ബിഗ് ബോസിലൊക്കെ ഉള്ള പോലെ.
എങ്ങനെ മനസ്സിലായില്ല?
അങ്ങനെ LGBTQ lesbian gay transgender അതിനെ ചേട്ടൻ അംഗീകരിക്കുന്നുണ്ടോ?
ഇല്ല, ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാ അംഗീകരിക്കാതെ?
നമ്മുടെ ആ പ്രകൃതി വിരുദ്ധ ഇതാണ് എന്നുള്ളതാണ് നമ്മുടെ.
പക്ഷെ അത് സ്വവർഗാനുരാഗമല്ല, അവരുടെ ഹോർമോൺ ചേഞ്ച് കൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്നല്ലേ പറയുന്നത്.
ഉള്ളവർ ചെയ്തോട്ടെ, അതിന് നമുക്ക് എതിരില്ല.
പക്ഷെ നമുക്ക് താല്പര്യമില്ല.
ഇല്ല.
അവർക്കവർക്ക് ജീവിതം വേണമല്ലോ അവർക്കും. ഞാൻ അംഗീകരിക്കുകയാണ്.
ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അംഗീകരിക്കും.
ആയിക്കോട്ടെ,
ചേട്ടന്റെ ഫാമിലിയിലോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ആരെങ്കിലും അങ്ങനെ പോയാൽ അംഗീകരിക്കുമോ?
എൻ്റെ ഒരു ഉണ്ടെങ്കിൽ അംഗീകരിക്കുമെന്നോ? ഇത് അവരുടെ വ്യക്തിപരമായ കാര്യമല്ലേ, നമ്മളതിൽ അഭിപ്രായം പറയേണ്ട കാര്യമല്ല. ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് ആണായാലും പെണ്ണായാലും, ഇത് ആണുങ്ങൾ തമ്മിലായാലും പെണ്ണുങ്ങൾ തമ്മിലായാലും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമ്മളെന്തിനാ വിചാരിക്കണത്? ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അവരുടെ കാര്യത്തിൽ ഇന്റർഫിയർ ചെയ്യാണ്ടിരിക്കുകയാണ് ബുദ്ധി. അതാണ് കാര്യം.
LGBTQ+ കമ്മ്യൂണിറ്റിയെ കുറിച്ചുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, അവരുടെ അംഗീകാരത്തെയും അവകാശങ്ങളെയും കുറിച്ചുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടു. ചിലർക്ക് ഇതിനെ അംഗീകരിക്കാൻ സാധിക്കുമെങ്കിലും മറ്റു പലരിൽ ഇപ്പോഴും സംശയങ്ങളും ആശങ്കകളും നിലനിൽക്കുകയാണ്. ഇനിയും സമൂഹം മുന്നോട്ട് പോകുമ്പോൾ LGBTQ+ കമ്മ്യൂണിറ്റിയെ കുറിച്ചുള്ള തുറന്ന ചർച്ചകൾക്ക് നമ്മൾ ഇനിയും തയ്യാറാകേണ്ടതുണ്ട്. അപ്പോൾ LGBTQ കമ്മ്യൂണിറ്റിയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യൂ.